ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
എൻ്റെ പേര് ജിഷ. ഇത് എൻ്റെ ഹസ്ബൻഡ് കിഷോർ. ഞങ്ങൾ തൃശ്ശൂരിനാണ് വരുന്നത്. ഞങ്ങൾ തൃശ്ശൂരിൽ ബീനേച്ചി പറഞ്ഞിട്ടാണ് അമ്മേനെ പറ്റിയിട്ട് അറിയുന്നത്. എല്ലാ കാര്യങ്ങളും ബീനേച്ചി വ്യക്തമായിട്ടെല്ലാം പറഞ്ഞു തന്നു. ഞങ്ങൾ ഓഗസ്റ്റ് 6-നാണ് ഇങ്ങോട്ട് വന്നത്. അമ്മേനെ കണ്ടു. ഞങ്ങളുടെ വിഷമങ്ങളൊക്കെ അമ്മയോട് പറഞ്ഞു. അമ്മ നല്ല രീതിയിൽ നല്ലതായിട്ട് അമ്മ ഞങ്ങളുടെ വിഷമങ്ങളൊക്കെ കേട്ട് എല്ലാം ശരിയാവും, അമ്മ കൂടെയുണ്ട്, ആ ധൈര്യമൊക്കെ നമുക്ക് തന്നു. നമ്മൾ പവർ എടുത്തു. അവിടെ നിന്ന് ഞങ്ങൾ വീട്ടിലെത്തിയ പാടെ ഒരു 2 ദിവസം കഴിഞ്ഞ് ഹസ്ബൻഡിന് മുട്ടിനൊരു ഉളുക്കിയിട്ടുണ്ടായിരുന്നു. അത് അങ്ങനെ കാര്യമാക്കിയിട്ടില്ല. പക്ഷെ ആ വേദന കൂടി വന്നു. ഒരു നീരും ഉണ്ടായിരുന്നു മുട്ടിനൊക്കെ. അപ്പം അമ്മേനെ വിളിച്ചു. അമ്മേനെ വിളിച്ച പാടെ അമ്മ പറഞ്ഞു, വെളിച്ചെണ്ണ പുരട്ടിയിട്ട് ഓം ശ്രീ കൽക്കി ദേവിയെ നമഃ പറയണം. അത് കൈ എടുത്ത് ഒരു വിത്തിൻ സെക്കൻഡ്സ് ഹസ്ബൻഡ് പറഞ്ഞ ആ വേദന അവിടെ നിന്ന് മാറി. പിന്നെ കുറച്ച് കഴിയുമ്പോൾ രാത്രിക്ക് ഇതേപോലെ ഇങ്ങനെ കടിച്ചിൽ വന്നിരുന്നു ഭയങ്കരമായിട്ട്. ഉറങ്ങാൻ പറ്റുന്നില്ലായിരുന്നു. രാത്രിക്ക് ഞങ്ങൾ 2 മണിക്കാണ് അമ്മേനെ വിളിച്ചത്. അമ്മ ഒരു ബുദ്ധിമുട്ടില്ലാണ്ട് ഫോണെടുത്തു. ഫോണെടുത്തിട്ട് അടുത്തുള്ള ദേവീ ക്ഷേത്രത്തിൽ താമരപ്പൂ ദേവിക്ക് സമർപ്പിക്കാമെന്ന് പറഞ്ഞ് 2 രൂപ മാറ്റി വെക്കാൻ പറഞ്ഞു. പിന്നെ ഉറക്കത്തിന് അമ്മ പറഞ്ഞു, അമ്മേൻ്റെ പുസ്തകം നെഞ്ചത്ത് വച്ചിട്ട് കിടന്നുറങ്ങാൻ പറഞ്ഞു. തലേണേൻ്റെ അടിയിൽ ഒരു പുസ്തകം വെക്കാൻ പറഞ്ഞു. അങ്ങനെ ചെയ്ത് ഒരു 10 മിനിറ്റ് ആയില്ല, അതിൻ്റെ ഇതുവരെ 2 മണി വരെ തീരെ ഉറങ്ങാണ്ട് നിൽക്കുന്ന ഒരാൾ ഇത് ചെയ്ത പാടെ പെട്ടെന്ന് ഉറങ്ങി. അങ്ങനെ അവിടെ നിന്ന് നിരവധി അനുഭവങ്ങളാണ് ഞങ്ങൾക്ക് ഇപ്പം ഞങ്ങളുടെ ഇതുവരെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തുണ്ടായാലും എന്ത് വിഷമങ്ങളുണ്ടായാലും അമ്മേനെ വിളിക്കും. അത് മാനസികമായാലും ശാരീരികമായാലും ഫൈനാൻഷ്യലായാലും എന്തായാലും അമ്മേനെ വിളിക്കും. അമ്മ നല്ല സ്നേഹത്തോടെ അത് കേട്ട് അതിൻ്റെ പരിഹാരം പറഞ്ഞു തരും. അമ്മേൻ്റെ അടുത്തുനിന്ന് പവർ എടുക്കുന്നതിനെക്കാട്ടും മുമ്പ് എനിക്ക് ഭയങ്കര ഒരു ഞാൻ ഇമോഷണലി അൺസ്റ്റേബിളായിരുന്നു. പല ഭയങ്കര മീൻസ് ഒരു തിങ്കിങ് അങ്ങനെയൊക്കെ എന്തൊക്കെ അങ്ങനെ കുറേ പാസ്റ്റ് ലൈഫ് എക്സ്പീരിയൻസും അങ്ങനെ എന്തൊക്കെയോ ഇതായിട്ട് ഒരു ഇമോഷണലി ഭയങ്കര അൺസ്റ്റേബിളായിരുന്നു. ഭയങ്കര ഒരു കരച്ചിലും അങ്ങനത്തെ ഒരു ചിലപ്പോൾ ഡിപ്രഷനിൽ പോവുക അങ്ങനെയൊക്കെ എനിക്കുണ്ടായിരുന്നു. പക്ഷെ അമ്മേൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞിട്ട് അത് ഇപ്പം ഇല്ല. പറഞ്ഞാൽ ഭയങ്കര ഒരു ഹാപ്പി ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പം എന്തെങ്കിലും ഇപ്പം അമ്മ ഒരു മനസ്സിന് വിഷമം തട്ടിയാൽ അപ്പം അമ്മേനെ വിളിക്കും. അമ്മ തലയിൽ കൈ വച്ചിട്ട് അമ്മ മന്ത്രം ജപിച്ച് തരും. അത് കൈ മാറ്റിയ പാടെ പറഞ്ഞാൽ വിത്തിൻ സെക്കൻഡ്സ് തന്നെ ഞാൻ ഭയങ്കര ഒരു സ്റ്റേബിളാവും. മനസ്സിനൊരു ഭയങ്കര ഒരു ശാന്തത കിട്ടിയ പോലെ ഒരു ഫീലിംഗ്, നന്നായിട്ട് ഒരുപാട് വ്യത്യാസമുണ്ട്.
പിന്നെ ഞങ്ങളിവിടെ വന്ന് ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ഒരു സന്താന ഭാഗ്യത്തിനാണ്. അത് അമ്മേൻ്റെ കാൽപാതുക്കൽ ആ പ്രാർത്ഥന ഞങ്ങൾ വച്ചിട്ടുണ്ട്. അമ്മ ഭഗവാൻ ഈ പ്രാർത്ഥന എന്തായാലും ഞങ്ങൾക്ക് നടത്തി തരും, ഞങ്ങൾക്കൊരു സന്താനം കിട്ടും, അത് നല്ല വിശ്വാസം ഉറപ്പുണ്ട്. അതേപോലെ എൻ്റെ അമ്മയ്ക്കും പവർ എടുത്തിട്ടുണ്ട്. അമ്മയ്ക്ക് എന്തെങ്കിലും തലവേദന, കഴുത്ത് വേദന, എന്തെങ്കിലും വിഷമങ്ങൾ വന്നാൽ അമ്മേനെ വിളിക്കും. അമ്മ അതിൻ്റെ പരിഹാരം പറഞ്ഞു തരും. അതോടെ അമ്മേൻ്റെ ആ വിഷമങ്ങളൊക്കെ മാറും. ഇപ്പം വേറെ എന്ത് പറയാനാ, ഇവിടെ നിങ്ങൾ അനുഭവിച്ചറിയുക. കാരണം ഞാനിപ്പോൾ വന്നിട്ട് ഇവിടെ 4 മാസമായിട്ടുള്ളൂ. 4 മാസത്തിനുള്ളിൽ ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഞാൻ വർക്ക് ചെയ്യുന്നത് മെഡിക്കൽ ഫീൽഡിലാണ്. പണ്ട് ലാബിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. കാരണം മെഡിക്കലായിട്ട് ബന്ധമുള്ള എൻ്റെ ജോബ് നേച്ചറാണ്. പക്ഷെ ഇവിടെ മരുന്നില്ലാണ്ട് എല്ലാ അസുഖങ്ങൾ, ക്യാൻസർ മഹാരോഗം, സ്കിന്നിൻ്റെ അസുഖം, ലോകത്തിലിപ്പം നമ്മൾ ഡോക്ടർമാർ പോലും കൈയൊഴിഞ്ഞ എല്ലാ കേസുകൾ ഇവിടെ വന്നിട്ട് ശരിയാവുന്നുണ്ട് എല്ലാ വിധത്തിലും. അപ്പം ഇതിൻ്റെ അപ്പുറം എന്താ പറയുക, ഇവിടെ സത്യമുള്ള സ്ഥലമാണ്. നിങ്ങളിവിടെ വന്ന് അമ്മേനെ കണ്ട് അമ്മ ഭഗവാന്റെ അമ്മേൻ്റെ അനുഗ്രഹം വാങ്ങിച്ചാൽ നിങ്ങളുടെ ലൈഫിൽ വരുന്ന മാറ്റങ്ങൾ നിങ്ങൾക്കത് ശരിക്കും അനുഭവിക്കാൻ പറ്റും. എൻ്റെ അനുഭവം കൊണ്ട് ഞാൻ പറയുകയാണ്. അങ്ങനെ നിരവധി ആൾക്കാർക്ക് ഇവിടെ നൂറ് കൂട്ടം എത്ര അനുഭവങ്ങളുണ്ട്, അത് പറഞ്ഞാൽ മതിയാവില്ല, അത്രയ്ക്കുണ്ട്. അസാധ്യ രോഗങ്ങൾ, നമുക്ക് എന്ത് ലൈഫിൽ എന്താണ് എന്തൊക്കെ ഭാഗ്യങ്ങൾ, നമുക്ക് എല്ലാ ഭാഗ്യങ്ങളും ഇവിടെ നിന്ന് നേടാൻ പറ്റും. സാക്ഷാത് കൽക്കി അവതാരമാണ് അമ്മ. അമ്മേനെ വന്ന് കണ്ട് തൊഴുതിട്ട് അവനവൻ്റെ ലൈഫിലുള്ള എല്ലാ വിഷമങ്ങൾ, വിഘ്നങ്ങൾ, എല്ലാ ദോഷങ്ങൾ എല്ലാം ഇവിടെ അമ്മ എല്ലാം ശരിയാക്കി തരും, ഭഗവാൻ ശരിയാക്കി തരും. ഇവിടെ വരിക, ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഇത് നേടിയെടുക്കുക, ഭാഗ്യം നേടിയെടുക്കുക. നമ്മൾ അമ്മ പറയണ പോലെ അനുസരിച്ചിട്ട് നിന്നാൽ നമുക്ക് എല്ലാ ഭാഗ്യങ്ങളും കിട്ടും. ഭഗവാന് സാധിക്കാത്ത ഒരു കാര്യം ഇല്ല. അതെനിക്ക് ഇവിടെ വന്നിട്ട് പൂർണ്ണമായി ബോധ്യം വന്നിട്ടുണ്ട്. ഓം ശ്രീ കൽക്കി ദേവിയെ നമഃ.
ഓം ശ്രീ കൽക്കി ദേവിയെ നമ. ഞാൻ ഇവിടെ വന്നിട്ടിപ്പോൾ 4 മാസമായി. വരണ സമയത്ത് എൻ്റെ കണ്ണിൻ്റെ ഇപ്പോഴും കാണാൻ നിങ്ങൾക്ക് കണ്ണിലൊരു കുരു. ഈ കുരു ഭയങ്കര വലുതായിട്ട് തൃശ്ശൂർ അവിടെ റാണി മേനോൻ എന്ന് പറഞ്ഞൊരു ഹോസ്പിറ്റലുണ്ട്, അവിടെ ഡോക്ടറെ കാണാൻ പോയിരുന്നതാണ് ഞാൻ. ഒരു മാസത്തിന് മീതെ അത് എന്താ പറയുക, ചോന്ന് ഭയങ്കരമായിട്ട് കീറേണ്ടി വരും, അങ്ങനെയാണ് ഡോക്ടർ പറഞ്ഞത്. കീറണമെന്നുണ്ടെങ്കിൽ അതിനൊരു മരുന്നൊരു രണ്ടാഴ്ചത്തെ മരുന്ന് കഴിക്കണം. മരുന്ന് കഴിച്ചിട്ട് അത് ഉണങ്ങിക്കഴിഞ്ഞിട്ടേ കീറാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അതിൻ്റെ അത് ജലം ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്, കാഴ്ച ശക്തിക്ക് വരെ ബുദ്ധിമുട്ടാണെന്നാണ് അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഡോക്ടർ. അതിന് ശേഷമാണ് അവിചാരിതമായിട്ട് ഇവിടെ വന്നിട്ട് വരുന്നതും അമ്മേനെ കാണുന്നതും അമ്മയുടെ അടുത്ത് ഈ കാര്യം കണ്ണിൻ്റെ കാര്യം ഇത് പറയണത്. അപ്പോൾ ഓൾറെഡി മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ ഒരു ഓപ്പറേഷൻ ഇത് കീറാൻ വേണ്ടിയിട്ടുള്ള ഇതിനു വേണ്ടി മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അമ്മ ഇവിടെ വന്ന വഴിക്ക് പറഞ്ഞത് ഇനി മരുന്ന് കഴിക്കണ്ട, അത് ഉണങ്ങിക്കോളും. അതിന് എന്താ പറയുക, ഒരു ഓം ശ്രീ കൽക്കി ദേവി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ വെളിച്ചെണ്ണ, വെറും വെളിച്ചെണ്ണ കയ്യിലെടുത്തിട്ട് ആ മന്ത്രം ചൊല്ലിയിട്ട് കണ്ണിൽ തേച്ചാൽ മതി, അത് തന്നെ മാറിക്കോളും എന്ന് പറഞ്ഞു. അപ്പോൾ അത് എന്താ പറയുക, അന്ന് തൊട്ട് ഇന്ന് വരെ ഞാൻ ഇപ്പം അത് എന്താ പറയുക, മറ്റേ മരുന്ന് കഴിച്ചിരുന്ന സമയത്ത് ആ രണ്ടാഴ്ച മരുന്ന് കഴിക്കും, ആ സംഭവം ഒന്ന് ഉണങ്ങിയ പോലെ വരും. പിന്നെ വീണ്ടും ഡോക്ടറെ അടുത്തേക്ക് പോകുമ്പോൾ വീണ്ടും ഡോക്ടറെ അടുത്ത് ഇത് കീറാറായോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആയിട്ടില്ല, കുറച്ചും കൂടി വെയിറ്റ് ചെയ്യ്, കുറച്ചും കൂടി വെയിറ്റ് ചെയ്യ്, അങ്ങനെ പറഞ്ഞായിരുന്നൊരു സംഭവം ഇപ്പോൾ ഈ കാണുന്ന ഒരു അവസ്ഥയിൽ എന്താ പറയുക, കുറച്ചും കൂടെ ഉള്ളൂ. അത് എന്താ പറയുക, എനിക്കറിയാം കുറച്ചും കൂടി ആയിക്കഴിഞ്ഞാൽ പൂർണ്ണമായിട്ട് മാറും എന്നുള്ളത്. ആ ഒരു അവസ്ഥയിലേക്ക് എത്താൻ ഇപ്പോൾ ഇവിടെ അമ്മ പറഞ്ഞിട്ടാണ് ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുള്ളത്. ഓം ശ്രീ കൽക്കി ദേവിയെ നമഃ.
ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ട് കേൾവി പോലുമില്ല. കലിയുഗ അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ ഈശ്വര ശക്തികൾക്ക് പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഇത് പരമമായ സത്യമാണ്. അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതി അമ്മയിലൂടെ എത്തുന്നു.